എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. ഇതേ ഈ ഒരു ചെടി കണ്ടോ, നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ചെടിയാണല്ലേ. ഇത് ഇതുവരെ വാങ്ങാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങണം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് വേണം. ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടും പലരും പറയുന്നുണ്ട് കായ് പിടിക്കുന്നില്ല എന്ന്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ നല്ല ഭംഗിയുള്ള പഴങ്ങളാണ് ഇതിലുണ്ടാവുക. ഇപ്പോൾ ഭംഗി മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഷുഗർ ഉള്ളവരായിക്കോട്ടെ, കൊളസ്ട്രോൾ ഉള്ളവരായിക്കോട്ടെ, വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവർ ആയിക്കോട്ടെ, അവർക്ക് പറ്റിയ ഏറ്റവും നല്ല ഫ്രൂട്ടാണിത്. അപ്പോൾ ഇതിന് വെയിലൊന്നും ആവശ്യമില്ല, നമുക്ക് തണലത്താണെങ്കിലും നമുക്കിതുണ്ടാവും. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ഈ മിറാക്കിൾ ഫ്രൂട്ട് നിൽക്കുന്നത് നമ്മുടെ പാഷൻ ഫ്രൂട്ട് കണ്ടോ, ഈ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ചോട്ടിലാണ്. ഇതേ നമുക്ക് എല്ലാ സീസണിലും ധാരാളമായിട്ട് പാഷൻ ഫ്രൂട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കണ്ടോ നമ്മുടെ പാഷൻ ഫ്രൂട്ട്. അതിനെ പറ്റിയിട്ട് നമ്മൾ വീണ്ടും വേറെ വിശദമായിട്ട് പറയാം. ഇപ്പം നമുക്ക് ആദ്യം നമ്മൾ ഇതിൻ്റെ ചോട്ടിലൊന്നല്ലായിരുന്നു, പക്ഷെ പാഷൻ ഫ്രൂട്ട് അങ്ങ് പടർന്ന് വന്നപ്പോൾ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് ഇതിൻ്റെ അടിയിൽ പെട്ടു. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതിൽ ധാരാളമായിട്ട് ഫ്രൂട്ട്സ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കാനലിലാണെങ്കിലും നമുക്ക് ഫ്രൂട്ട് ഉണ്ടാവുന്ന ഒരു ചെടിയാണ് മിറാക്കിൾ ഫ്രൂട്ട്. മാത്രമല്ല അതിൻ്റെ പഴങ്ങളുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കുഞ്ഞൻ പഴം കഴിച്ചാൽ മതി, 2 മണിക്കൂർ നേരത്തേക്ക് അതിൻ്റെ മധുരം നമ്മുടെ നാവുമ്മ നിൽക്കും. നമുക്കറിയാം ഈ പഞ്ചസാര അത് നമുക്ക് ശരീരത്തിന് ഒട്ടേറെ ദോഷം ചെയ്യണതാണല്ലേ. അപ്പോൾ നമുക്ക് ഏത് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാനും നമ്മൾ പഞ്ചസാര ധാരാളമായിട്ട് ചേർക്കും. പക്ഷേ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു തുണ്ട് പോലും നമ്മൾ പഞ്ചസാര ചേർക്കാതെ നല്ല ഫ്രഷ് ജ്യൂസ് നമുക്ക് അടിച്ചു കുടിക്കാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ പിഴിഞ്ഞിട്ട് ഒരു തുണ്ട് പോലും മധുരം ഇടാതെ നല്ല മധുരമുള്ള ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായത് ഷുഗർ രോഗികൾക്കും അതുപോലെ ക്യാൻസർ വന്നിട്ടുള്ളവർക്കും. ഷുഗർ രോഗികൾക്ക് ഇടയ്ക്ക് മധുരം കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ എന്നാൽ ഈ ഫ്രൂട്ടിൽ ഷുഗറിന് ദോഷമാവണ ഒരു മധുരവും ഇല്ല. ധൈര്യമായിട്ട് ഇവർക്ക് ഒരു മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചതിന് ശേഷം എന്ത് വേണേൽ കഴിക്കാം. ഇപ്പോൾ ചായ കുടിച്ചാൽ പോലും നല്ല മധുരമാവുക. ഈ കുഞ്ഞു ഫ്രൂട്ട് അടിപൊളിയാണല്ലോ അല്ലേ. ഇപ്പോൾ ഷുഗർ ഉള്ളവർക്കാണെങ്കിലും ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പഞ്ചസാര ഒഴിവാക്കിക്കൊണ്ട് എന്ന നല്ല മധുരത്തിൽ എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. ഇത് പക്ഷേ പലർക്കും ധാരാളം പൂക്കളുണ്ടാവുന്നുണ്ട്, അത് കായ പിടിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ മിറാക്കിൾ ഫ്രൂട്ട് പൂത്ത് കഴിഞ്ഞാൽ നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതിൻ്റെ ചെടിയുടെ ഇലമയ്ക്കും പൂമയ്ക്കും ഒന്നും വെള്ളമാക്കരുത്. അതിൻ്റെ ചുവട്ടിൽ മാത്രമാണ് നമ്മൾ നനയ്ക്കാൻ പാടുള്ളൂ. ആ പൂവുമ്മയും മൊട്ടുമ്മയൊക്കെ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ കൊഴിഞ്ഞു പോവും, ഒന്നും കായായി മാറില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, മിറാക്കിൾ ഫ്രൂട്ട് മുട്ടിട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിൻ്റെ മേലോട്ട് വെള്ളമാവാതെ അതിൻ്റെ ചുവട്ടിൽ മാത്രമായിട്ട് നനയ്ക്കുക. പിന്നീട് നമ്മൾ ഇതിന് കൊടുക്കേണ്ട ഒരു പ്രത്യേക വളമുണ്ട്. അതായത് ഇത് പൂക്കാനും കായ്ക്കാനായിട്ട് ഇതിന് നിർബന്ധമായിട്ടും 19 19 19 കൊടുക്കണം. അത് കിട്ടിയെങ്കിൽ മാത്രമാണ് ഇത് പൂക്കുള്ളൂ, കായ്ക്കുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകത നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടിനുണ്ട്. കണ്ടു, ഇതാണ് 19 19 19 എന്ന് പറയുന്ന വളം. അപ്പോൾ അതൊരു കുറച്ച് മതി. അതായത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ നമുക്കൊരു കാൽ ടീസ്പൂണ് കലക്കിയിട്ട് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് അത്യാവശ്യമൊക്കെ വലിപ്പം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പൂത്തതാണെന്നുണ്ടെങ്കിലും ആ പൂക്കളൊന്നും കൊഴിയാതെ മുഴുവനും ഫ്രൂട്ടായിട്ട് കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ 19 19 19 വാങ്ങുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, 1 ലിറ്റർ വെള്ളത്തിൽ കാൽ ടീസ്പൂണ് കലക്കിയിട്ട് നന്നായിട്ട് അങ്ങ് അടിച്ചു കൊടുത്താൽ പൂക്കാത്തത് പൂക്കുകയും ചെയ്യും, എന്നാലോ പൂക്കൾ വന്നത് കൊഴിയാതെ ധാരാളം ഫ്രൂട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ മിറാക്കിൾ ഫ്രൂട്ടിന് മാത്രമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ് ഇത്. മറ്റുള്ള ഫ്രൂട്ടുകളെ ഇത് ഒരിക്കലും ബാധിക്കില്ല. ഈ മിറാക്കിൾ ഫ്രൂട്ടിനാണ് ആദ്യത്തെ കാര്യം, ചെടിയുമ വെള്ളം നനയ്ക്കരുത്. രണ്ടാമത്തെ 19 19 നമ്മൾ കൊടുക്കണം. പിന്നീട് നമ്മൾ അതിൻ്റെ മേൽമണ്ണെടുത്ത് നമ്മൾ വളങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് അതിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ധാരാളമായിട്ട് പൂത്ത് കായ്കളുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അതായത് നമ്മൾ ഇപ്പോൾ ഷുഗർ ഉള്ളവർക്ക് നല്ലത്, വണ്ണം കൂടുതൽ, അതായത് വണ്ണം കൂടുതലുള്ളവർക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് ജീവിതത്തിൽ നിന്ന് തന്നെ നമുക്ക് മധുരം ഒഴിവാ, അല്ലാത്തവർക്ക് മധുരം കഴിക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ മധുരം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് ഈ ഫ്രൂട്ട് ഒത്തിരി ഉപകരിക്കും. അപ്പം ഇത് അതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, തണലത്താണെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും ഉള്ള പ്രശ്നം പറയുന്നത് അയ്യോ വെക്കാൻ സ്ഥലമില്ല, അല്ലാന്നുണ്ടെങ്കിൽ തണലാണ്, കാനലാണ്, ഇങ്ങനെയൊക്കെ. കാനലിൽ മതി, കാനലിൽ വെക്കാമല്ലോ നമുക്ക്. തെങ്ങിൻ്റെ ചോടയോ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ വേറെ മരങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ കാനലിലാണെങ്കിലും യാതൊരു കുഴപ്പമില്ല, നമുക്ക് ഈസി ആയിട്ട് ആക്കാൻ പറ്റും. ഹോം ഗ്രോണിൻ്റെ മിറാക്കിൾ ഫ്രൂട്ട് നമ്മുടെ നഴ്സറിയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഹോം ഗ്രോണിൻ്റെ തന്നെ വാങ്ങിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. അല്ലാത്തത് നമ്മൾ വിചാരിച്ച പോലെ പൂക്കാനും കായ്ക്കാനുള്ള സാധ്യത കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് എല്ലാവർക്കും നല്ല ഉപകാരമുള്ളതാണ്. തീർച്ചയായിട്ടും അടുത്തുള്ള നഴ്സറികളിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നവർ അവിടെ നിന്ന് വാങ്ങുക. തൃശ്ശൂർ ജില്ലക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ വന്നിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.